നമസ്കാരം, ഏവർക്കും SeedTVയുടെ വിഷുദിനാശംസകൾ. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി ചിദാനന്ദപുരി സ്വാമികളാണ്. നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
നവമാധ്യമ രംഗത്ത് പുതുതായിട്ട് ഞങ്ങൾ ആരംഭിക്കുന്ന ഒരു പുതിയ ചാനലാണ് SeedTV എന്ന് പറയുന്നത്. ആ SeedTV ചാനലിനെ കുറിച്ച് സ്വാമിജിക്ക് ഞങ്ങൾക്ക് നൽകാനുള്ളൊരു നിർദ്ദേശം എന്താണ്?
വളരെ സന്തോഷം. ഇന്ന് നൂറുകണക്കിന് ചാനലുകൾ പുതുതായി പുതുതായി രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. പലതും ദൗത്യനിർവഹണത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്, പലതും പാതി വഴിയെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ആരംഭത്തിലേ പറയാനുള്ളത്, വ്യക്തമായ കാഴ്ചപ്പാടുകളോടെ നമുക്ക് നിർവഹിക്കാനുള്ള ദൗത്യത്തെക്കുറിച്ച് വ്യക്തമായ അവബോധത്തോടു കൂടി ആരംഭം മുതൽ പ്രവർത്തിച്ച് വലിയൊരു ദൗത്യ നിർവഹണത്തിന് നമ്മൾ തയ്യാറാവണം എന്നാണ് പറയാനുള്ളത്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളിൽ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടതാണ് വാർത്താമാധ്യമങ്ങൾ. ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും. അവയോടൊപ്പം തന്നെ ജനാധിപത്യ സംരക്ഷണത്തിന്, നിലനിൽപ്പിന് മാധ്യമങ്ങളുടെ ശരിയായ പ്രവർത്തനം അനിവാര്യമാണ്. പലപ്പോഴും നമ്മൾ ഇന്ന് കാണുന്നത് പല താല്പര്യങ്ങൾക്ക് വേണ്ടി, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ രാഷ്ട്ര താല്പര്യത്തിനുപരി മറ്റ് വ്യവസായ താല്പര്യങ്ങളാവാം, രാഷ്ട്രീയ കക്ഷി താല്പര്യങ്ങളാവാം, പ്രാദേശിക താല്പര്യങ്ങളാവാം, ഇങ്ങനെ പല താല്പര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെയാണ് നമ്മളിന്ന് പൊതുവെ കാണുന്നത്. അതിൽ നിന്ന് ഭിന്നമായി രാഷ്ട്ര താല്പര്യത്തെ മുന്നോട്ട് വയ്ക്കാൻ, ഈ SeedTVക്ക് സാധിക്കണം എന്ന് പറയുകയാണ്, സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന രീതിയിൽ അതിൻ്റെ നിലനിൽപ്പിനും പോഷണത്തിനും ഉതകും വിധം ശരിയായ വാർത്തകളെ സമൂഹത്തിൽ ശരിയായ രീതിയിലെത്തിക്കുക. അതിലുപരിയായി വാർത്ത അപഗ്രഥനങ്ങൾ ചെയ്ത് സാമാന്യ സമൂഹത്തിന് അതിനെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കുക. ഇതാണ് വലിയൊരു ദൗത്യം. അതോടൊപ്പം തന്നെ നിങ്ങളുടേതായ വാർത്താ അപഗ്രഥനത്തെ കൂടാതെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ രാഷ്ട്രത്തെ സംബന്ധിക്കുന്നത് വരുന്ന സമയത്ത് അവയിൽ വിദ്വാൻമാരായവരുടെ ചർച്ചകൾ സംഘടിപ്പിക്കുക. ഇന്ന് പൊതുവെ മാധ്യമങ്ങളിൽ ഡിബേറ്റ്, സംവാദം എന്നൊക്കെ പല പേരിൽ പലത് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും കാണുന്നത് പ്രതിപക്ഷ ബഹുമാനമില്ലാതെ പരസ്പരം കടിച്ചു കീറുന്നത്. മറ്റൊന്ന്, ഏത് ചാനലാണോ അവരുടെ താത്പര്യത്തെ അങ്ങോട്ടടിച്ചേൽപ്പിക്കുന്നത്. ഇത് രണ്ടുമാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇത് സംവാദത്തിന് ഉചിതമല്ല. ഏറ്റവും ശ്രേഷ്ഠമായ സംവാദത്തിൻ്റെ ആദിമ പാഠങ്ങൾ ന്യായദർശനങ്ങളിലൂടെ ലോകത്തിന് നൽകിയ രാഷ്ട്രമാണ് നമ്മുടേത്. പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി എങ്ങനെ ഒരു വിഷയത്തെ ചർച്ച ചെയ്യണം, വാദത്തിലൂടെ എങ്ങനെ നിഗമനത്തിൽ എത്തിച്ചേരണമെന്ന് പൂർവ്വസൂരികൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഏത് വിഷയത്തെ നിങ്ങൾ സ്വീകരിക്കുന്നു അതിനെക്കുറിച്ച് നല്ല യഥാർത്ഥമായ സംവാദം നിങ്ങൾ സംഘടിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം നമ്മുടെ സാംസ്കാരിക തനിമയെയും ഭാഷാമഹിമയെയും ഉയർത്തി കാണിക്കുന്നതായിരിക്കണം. സാംസ്കാരിക തനിമ എന്ന് പറയുന്ന സമയത്ത് ഭാവരാഗ താളങ്ങളുടെ സമന്വയ ഭൂമികയാണ് Bharat. അതിനനുസൃതമായി നൃത്തത്തിൻ്റെ, സംഗീതത്തിൻ്റെ, അവയുടെ സമ്മിളിത ഭാവമായ നാടകങ്ങളുടെ, അതുപോലുള്ള ആവിഷ്കാരങ്ങളുടെ, ചിത്രങ്ങളുടെ, ശില്പങ്ങളുടെ, ഇങ്ങനെയുള്ള കലാരൂപങ്ങളുടെ യഥാർത്ഥമായ മഹിമാന്വിതമായ പ്രദർശനവും അറിയിക്കലുകളും ഇതിലുണ്ടാവണം എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണ്. അതുപോലെ ഇവയിലേക്ക് പുതിയ സമാജത്തെ ആകർഷിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയെന്നോ അല്ലെങ്കിൽ ബാല്യങ്ങളെയെന്നോ പറയാം, ആകർഷിക്കാൻ ഉതകുന്ന പഠന പദ്ധതികൾ ഉണ്ടായാൽ എത്രമാത്രം നിങ്ങൾക്കിതെല്ലാം സാധിക്കുമെന്ന് നമുക്കറിയില്ല, പക്ഷേ ഉണ്ടായാൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ സംഗീതമായാലും സാഹിത്യമായാലും കലയായാലും എല്ലാത്തിൻ്റെയും മൂലം വേദമാണ്. ഇപ്പം വേദത്തെക്കുറിച്ചുള്ള അവബോധം, വൈദിക ദർശനങ്ങളെക്കുറിച്ചുള്ള അവബോധം, ഇതെല്ലാം കാലാനുസൃതമായ രീതിയിൽ നൽകാൻ പരിശ്രമിക്കുക.
യുവസമൂഹത്തിന് മാർഗദർശനം നൽകുന്ന പദ്ധതികൾ ഉണ്ടാവുക. ലോകം മുഴുവൻ Bharat ത്തെ അത്യാദരപൂർവ്വം നോക്കുന്ന അനേക ഘടകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് യോഗദർശനവും ശാസ്ത്രവും അനുഷ്ഠാനവും. അതിനെ സംബന്ധിച്ചത് ഇങ്ങനെ എല്ലാ മേഖലയിലും Bharat ത്തിൻ്റെ തനിമയെ ഒപ്പത്തിനൊപ്പം ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലേക്ക് Bharat ക്രമമായി ഉയരുകയാണ്. വ്യാവസായിക, കാർഷിക മേഖലകളിലെല്ലാം, അതുപോലെ നയതന്ത്ര മേഖലയിൽ അദ്വിതീയമായ ഉയർച്ചയാണ് Bharat ഇന്ന് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മലയാളത്തിൽ നമ്മൾ കാണുന്നത് അത്തരം മഹിമകളെ തമസ്കരിക്കുന്നതാണ്. അതിൽ നിന്ന് ഭിന്നമായിട്ട് രാഷ്ട്രത്തിൻ്റെ ഈ ക്രമികമായ ഉയർച്ചയെ ജനസമാജത്തെ അറിയിക്കും വിധമുള്ള പരിപാടികൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പം ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ സമൂഹം ആഗ്രഹിക്കുന്നത്, അഥവാ ഏതൊരു വിടവാണോ ഇന്ന് സമൂഹം അനുഭവിക്കുന്നത്, ആ ആഗ്രഹിക്കുന്നത് നൽകാൻ വിടവില്ലാതാക്കാൻ SeedTVക്ക് സാധിക്കും. തീർച്ചയായിട്ടും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുക. ഹാർദമായ എല്ലാ ശുഭാശംസകളും നേരുകയാണ്. ആചാര്യ പരമ്പരയുടെ അനുഗ്രഹവും അതിനുണ്ടാവട്ടെ. നമസ്കാരം.